ഞാനിവിടെ വന്നിരിക്കുന്നത് ചെറിയ മാജിക്കായിട്ടാണ്. ഈ മാജിക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു, എന്നാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് ആ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊരു പേപ്പറുണ്ട്. ഞാൻ ഈ പേപ്പറിനകത്തൊരു നമ്പർ എഴുതും. കണ്ടോ, ഇതാണ് നമ്പർ നമ്പർ എന്നിട്ട് മടക്കണം. മടക്കിയിട്ട് ഒന്ന് തൊട്ട് പത്ത് വരെ നമ്പർ എഴുതണം. എഴുതിയിട്ടുണ്ട്. ഇതും കൊണ്ട് നമ്മൾ അജയ് അച്ഛൻ്റെ അടുത്ത് പോവാം. ശരി, അജയ് അച്ഛ, ഈ പേപ്പർ ഒന്ന് പിടിച്ച് ഒരു മാജിക്കാ എന്ന് ചെയ്ത് കാണിക്കണേ.
ഉം. ഉം. എന്താ ചെയ്യണ്ടേ?
ഇതിനകത്തുനിന്ന് പത്ത് നമ്പറുണ്ട്.
ഉം.
ഇതിനകത്ത് അഞ്ചെണ്ണം വെട്ട്.
ഉം, കിട്ടി.
വെട്ടിയിട്ട് വെട്ടിയ നമ്പർ താഴോട്ട് എഴുതി.
ഉം.
അതിനകത്തുനിന്ന് മൂന്നെണ്ണം വെട്ടോ.
ഉം.
വെട്ടിയ താഴോട്ട് എഴുതുക.
ഉം.
രണ്ടെണ്ണം വെട്ടിക്കേ.
ഉം.
വെട്ടാത്ത താഴെ ഇറക്കുക.
ഉം.
പേപ്പർ തുറന്നു നോക്കിയേ.
ആ.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.